രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ തൂക്കാൻ വമ്പന്മാർ. ഇനിയും മലയാളം ഉറ്റുനോക്കുന്നത് ഓണം റിലീസുകളിലേക്കാണ്. മോഹൻലാൽ ചിത്രം Hridayapoorvawum ഫഹദ് ഫാസിൽ ചിത്രം ഓടും കുതിര ചാടും കുതിരയുമാണ് മത്സരത്തിനെത്തുന്നത്.
അടിപൊളി വമ്പൻ ബോക്സ് ഓഫീസ് ക്ലാഷ് തന്നെ. മോഹൻലാലും ഫഹദും നേർക്കുനേർ എത്തുകയാണ്. ആരാകും ഓണം വിന്നർ എന്നാണ് ഇനി മലയാളികൾ ഉറ്റുനോക്കുന്നത്. അതെ, സൂപ്പർ താരങ്ങളുടെ ഉൾപ്പെടെ വമ്പൻ സിനിമകളാണ് എല്ലാ വർഷവും പോലെ ഈ ഓണം റിലീസായും തിയേറ്ററുകളിൽ എത്തുന്നത്. ഇത്തവണയും ആ പതിവ് തെറ്റിക്കാതെ തന്നെയാണ് മലയാള സിനിമ ഓണത്തെ വരവേൽക്കുന്നതും. പ്രതീക്ഷയുണർത്തുന്ന ഒരുപിടി നല്ല സിനിമകളാണ് ഈ ഓണത്തിന് നിങ്ങളെ കാത്തിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ ഇതൊരു തിളക്കം തന്നെയായിരിക്കും. നിലവിൽ അഞ്ച് സിനിമകളാണ് ഓണം റിലീസായി ഒരുങ്ങി നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയും കൂടാനുള്ള സാധ്യത തന്നെയാണ് ഈ മത്സരോട്ടത്തിൽ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബോക്സ് ഓഫീസ് കളക്ഷനിൽ റെക്കോർഡുകൾ ഇട്ട് മുന്നേറിയ മലയാള സിനിമ ഒരല്പം തണുപ്പും മട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം കുറേയധികം ഹിറ്റുകൾ കണ്ട മലയാള സിനിമയിൽ ഇപ്പോൾ കുറച്ച് മോശം സമയമാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ ഓണക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ വലിയൊരു തീപ്പൊരിക്ക് തന്നെയാണ് കാത്തിരിക്കുന്നത് മലയാള സിനിമ. വമ്പൻ സിനിമകളുടെ റിലീസിൽ വലിയ കുറവ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും മമ്മൂട്ടി ചിത്രങ്ങളടക്കം വലിയ നേട്ടമുണ്ടാകാതെ തിയേറ്റർ വിട്ടിരിക്കുന്ന അവസ്ഥയും നാം കണ്ടിരുന്നു. പക്ഷേ ബോക്സ് ഓഫീസിൽ മോഹൻലാലിന്റെ എമ്പുരാനും തുടരുമൊക്കെ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. ഇനി മലയാളം ഉറ്റുനോക്കുന്നത് തീർച്ചയായും ഓണം റിലീസുകൾ തന്നെയാണ്. സെപ്റ്റംബർ അഞ്ചിന് ഓണം എത്തുമ്പോൾ ഒരാഴ്ച മുമ്പേ മലയാള സിനിമകൾ തിയേറ്ററുകളിൽ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മോഹൻലാൽ സത്യനന്തിക്കാട് കൂട്ടുകെട്ടിലൊരുങ്ങുന്ന Hridayapoorvamമാണ് അതിൽ ആദ്യം വരുന്നത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. സത്യനന്തിക്കാടും മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകത തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്ന മറ്റൊരു സവിശേഷത. Hridayapoorvam ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സത്യേട്ടന്റെ സാധാരണ സിനിമകളിൽ നിന്നൊക്കെ മാറിയ ഒരു കഥയാണ് ഇതിലുള്ളതെന്നും അതിനുവേണ്ടി കാത്തിരിക്കാമെന്നാണ് സിനിമയെക്കുറിച്ച് നേരത്തെ ലാലേട്ടൻ തന്നെ പറഞ്ഞത്. അതേസമയം മോഹൻലാലിന്റെ Hridayapoorvam ജനങ്ങളുടെ ഹൃദയങ്ങളിൽ കീഴടക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. തൊട്ടു പിന്നാലെ ഫഹദിന്റെ സിനിമയാണ് വരുന്നത്. അൽതാഫ് സലീം ഒരുക്കുന്ന ഓടും കുതിര ചാടും കുതിരയാണ് ഓണത്തിനെത്തുന്ന അടുത്ത സൂപ്പർ ഹിറ്റ് ചിത്രം. ചിത്രവും ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ലാലേട്ടന്റെ ഒപ്പം തന്നെ മത്സരത്തിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള എന്ന ചിത്രത്തിന് ശേഷം അൽതാഫ് ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. ഫഹദ് ഫാസിൽ നായകവേഷത്തിലെത്തുന്ന ചിത്രത്തിൽ കല്യാണി പ്രിയദർശനും രേവതിയും നായികമാരായി എത്തുന്നുണ്ട്. ചിത്രം തീർത്തും ഒരു റൊമാൻറ്റിക് കോമഡിയാണെന്നാണ് പറയുന്നത്. ഒരുപാട് ചിരിക്കാനുള്ള ഒരു വക തന്നെ ഓണത്തിനുണ്ടാകുമെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അടുത്ത ചിത്രം കല്യാണിയുടെയും നസ്ലിന്റെയുമാണ്. കല്യാണി പ്രിയദർശൻ സൂപ്പർ ഹീറോയായി എത്തുന്ന ചിത്രത്തിൽ നസ്ലിനാണ് മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.
ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന ചിത്രമാണ് ഓണത്തിന് എത്തുന്ന അടുത്ത ചിത്രം. ഇതുകൂടാതെ ഷെയ്ൻ നിഗം നായകനാകുന്ന ബാൾട്ടി എന്ന ചിത്രവും ഓണം റിലീസായി എത്തുകയാണ്. ഓഗസ്റ്റ് അവസാന വാരമാണ് സിനിമ തിയേറ്ററുകളിലെത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന ലോകയും ഓണം കളറാക്കാൻ തിയേറ്ററുകളിലെത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇത്തവണ ഓണം റിലീസുകൾ പൊടിപൊടിക്കുമെന്ന് ഉറപ്പാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.